കോർപ്പറേഷൻ്റെ മാമംഗലം ഓഫീസിൽ എൻ്റെ ഒരു കക്ഷിയായ ദർക്ഷ എന്ന ഒരാളുടെ പുതുതായിട്ട് മേടിച്ച വീടിൻ്റെ ഓണർഷിപ്പ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപേക്ഷ കഴിഞ്ഞ മെയ് മാസത്തിൽ സമർപ്പിച്ചിരുന്നു. അപ്പോൾ ബന്ധപ്പെട്ട എല്ലാ രേഖകളും അതിനോട് കൂടെ സമർപ്പിച്ചുവെങ്കിലും ഈ കാര്യത്തിൽ ഒരു അനുകൂല നടപടി എടുക്കാതെ കഴിഞ്ഞ ഇത്രയും മാസങ്ങളായിട്ട് വെച്ച് താമസിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം തിരക്കി എന്നോട് ആ റവന്യൂ ഇൻസ്പെക്ടറായിട്ടുള്ള മണികണ്ഠൻ എന്നയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇത് സാറ് എന്നെ അറിയാലോ, കാര്യങ്ങളൊക്കെ അറിയാലോ, ഇവിടെ ഇങ്ങനെ ഒരു ഓഫീസിൽ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നതിന് ചില പതി ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുകയും അത് കൃത്യമായിട്ട് വിശദമാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനൊരു രണ്ടായിരം രൂപയും സൂപ്രണ്ടായിട്ടുള്ള ലാലിച്ചൻ എന്നാണ്, അതെ ലാലിച്ചൻ എന്ന് പറയുന്ന സൂപ്രണ്ടിന് ഒരു അയ്യായിരം രൂപയും കൊടുക്കുകയാണെങ്കിൽ സാർ ഇങ്ങനെ കയറി നടക്കേണ്ട കാര്യമൊന്നുമില്ല, ഒറ്റ ദിവസം കൊണ്ട് ശരിയാവുമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എനിക്ക് അന്യായമായിട്ടൊരു കാര്യം ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, ന്യായമായൊരു കാര്യം എനിക്ക് ന്യായമായും ചെയ്ത് കിട്ടേണ്ട ഒരു കാര്യത്തിന് ഇങ്ങനെ ഒരു പണം ചോദിച്ച സമയത്ത് എനിക്കത് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെ ബന്ധപ്പെടുകയാണ് ചെയ്തത്. തുടർന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഗൈഡൻസ് കിട്ടുകയും കൃത്യമായിട്ട് ഇന്ന് രാവിലെ ഞാൻ ഓഫീസിൽ വന്ന് രണ്ട് കൂട്ടരുടെയും പണം ഒരേ ക്യാബിനിൽ വെച്ച് രണ്ടു പേർക്കും കൈമാറുകയും ചെയ്ത സമയത്താണ് ഈ ഒരു അറസ്റ്റ് നടന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇതുപോലൊരു കാര്യത്തിന് എനിക്ക് ഇതുപോലെ പൊതുജനങ്ങളോട് അന്യായമായിട്ട് പണം ചോദിക്കുന്ന ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ ഇതേ രീതിയിൽ പ്രതികരിക്കുകയാണെങ്കിൽ നമുക്ക് വിജിലൻസ് പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ നിങ്ങളുടെ സഹായത്തിന് എല്ലാവിധ മാർഗ്ഗനിർദ്ദേശവും തരാം തരാൻ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് എന്ന കാര്യവും കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മാത്രവുമല്ല, എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഇവർ പെൻഡിങ് വെച്ചിരുന്ന ഈ സർട്ടിഫിക്കറ്റ് ഇന്ന് ഇഷ്യൂ ചെയ്ത് ഇന്ന് എൻ്റെ ഓഫീസിൽ എത്തിച്ചു തരാനുള്ള സംവിധാനവും കൂടി വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാര്യം നടക്കുകയും നമുക്ക് അന്യായമായി പണം കൊടുക്കാതിരിക്കുകയും ചെയ്യാനുള്ള ഒരു വഴിയായിട്ടാണ് എനിക്കിതെല്ലാം ചെയ്യാൻ ഒരു വഴിയായിട്ടാണ് ഞാനിത് പ്രതികരിച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
സാറിൻ്റെ പേരും ഫോൺ നമ്പറും ഒന്ന് പറഞ്ഞിട്ട്.
എൻ്റെ പേര് ഉമർ ഉമർ ഫാറൂഖ് എന്നാണ്.